നിനക്ക് വിഷഹാരി അറിയില്ല. വിഷ ഊതി കയറ്റാനും ഊതി ഇറക്കാനും ഒരു നിമിഷം വേണ്ടെനിക്ക്. വിഷരാജനാ ഞാൻ.
എന്റെ അമ്മയുടെ മുത്തശ്ശൻ വിഷവൈദ്യനായിരുന്നു.
നിലവിളിച്ച് മരിക്കാതിരിക്കുക.
പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കുക, അങ്ങനത്തെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ഇത് നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമല്ലേ? ഞാനേ ഇത് വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്തോളാം. അതുപോലെ
ഞാൻ കടിച്ച് വലിച്ച് വിഷം അങ്ങോട്ട് തുപ്പിക്കട.
എവിടെയാണെങ്കിലും വരും.
ഞാൻ വരില്ല, ഞാൻ ഇവിടെ നിന്നോളാം.
പണ്ടുതൊട്ടേ ഡൗട്ടാണ്, കടിച്ച പാമ്പിനെ തിരിച്ചു വിഷം ഇറങ്ങിക്കഴിഞ്ഞാൽ വിഷം ഇറങ്ങി പോവോ?
ഇറങ്ങിപ്പോവും.
അത് 100% ഗ്യാരണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ നീ ആരടാ? റോൾഡ് ഗോൾഡ് കള നടത്തണ്ട. വേണ്ട വേണ്ട, തലയിരിക്കുമ്പോ വാലാറണ്ട. 100% ഗ്യാരണ്ടി.
നേരെ അങ്ങോട്ട് ചെല്ലുക. ഭൂതാക്രമിക്കുമ്പോ നമുക്ക് നോക്കാം.
ഒറ്റ കുത്തിന് അയാളെന്നെ കൊന്നാലോ?
പിന്നെ താൻ എന്തിനാണോ ഈ വയ്യാത്ത പണിക്ക് പോയത് പണിക്കരെ?
ഇമ്പോസിബിൾ അല്ല, അത് റിയൽ ആയിട്ട് എന്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്. എന്റെ അമ്മയും ഒക്കെ അതിന് സാക്ഷികളാണ്.
പെരക്കകത്ത് ചിരിച്ചിരിക്കുന്ന ചക്കര പാമ്പേ വാ, അകത്തളത്തിൽ ചിരിച്ചിരിക്കുന്ന ചുന്ദരി പാമ്പേ വാ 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 വോ.
സാക്ഷികളാണ്.
അപ്പൊ ഈ പാമ്പ് എവിടെയാണെങ്കിലും വരും.
എവിടെയാണെങ്കിലും വരും. അത്
നോക്കുക നോക്കുക. ആ ചെടികളൊക്കെ ഇളക്കിയിട്ട് വരണ വരവുണ്ടോ? വരണ വരണ അമ്പടാ.
എവിടെയാണെങ്കിലും വരും.
എവിടെയാണെങ്കിലും വരും. അത് പക്ഷെ നമുക്ക് ആ ഫാമിലിക്ക് ഭയങ്കര ദോഷാണ്. അതുകൊണ്ടാണ് പിന്നീട് ആ ഫാമിലിയിൽ ഓരോരോ ഇഷ്യൂസ് വരുന്നതും പിന്നീടുള്ള
ഓ, താൻ കേട്ടിട്ടും കണ്ടിട്ടൊന്നുമില്ല, കണ്ടിട്ടൊന്നുമില്ല.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ചെറുപ്പത്തിൽ
ഈ വരണ പാമ്പ് അത് തന്നെയാണെന്ന് ഉറപ്പൊക്കെ ഉണ്ടോ?
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
പാമ്പിന്റെ പേരെന്തുവാ?
സുഗുണം പി പി.
തിരിച്ചു വരുന്ന പാമ്പ് വേറെ വിഷമുള്ള, വീണ്ടും വിഷമുള്ള.
പക്ഷെ എന്തു ആയിക്കോട്ടെ, പക്ഷെ ആ വരുന്നുണ്ടല്ലോ, അത് വരുന്നു. ആ സെയിം ആളുടെ കടിച്ച് അവിടെ നിന്ന് അത് പാമ്പ് വിഷം ഇറക്കുന്നു, എന്നിട്ട് ആ പാമ്പ് തിരിച്ചു പോകുന്നു.
ഭയങ്കരം തന്നെ.
എന്നയാ നടക്കുത്?
നടക്കുത് തലവരെ, നടന്നത്.
ആ സമയത്ത് നമ്മുടെ വീട്ടിലെ ബാക്കിൽ തൊഴുത്തൊക്കെ കത്തും എന്നാ പറയുന്നത്.
This is my entertainment.
അപ്പൊ ഇതിപ്പോ പറയുമ്പോ ആൾക്കാര് ഭയങ്കര തള്ള് തമാശ എന്നൊക്കെ പറയും. പക്ഷെ ഇത് റിയൽ ആയിട്ട് നമ്മൾ
എന്നാലും വലിയ തള്ളിസ്റ്റോ?
ഇല്ല, സത്യമാണ്.
അദ്ദേഹം പറഞ്ഞതിൽ വലിയ അർത്ഥമുണ്ട്. അതെന്താണെന്ന് അദ്ദേഹത്തിനും അറിയില്ല, നമുക്കും അറിയില്ല.
അതെ, അതുകൊണ്ട് ഞാൻ ചുമ്മാ കയറിച്ചല്ലൊന്നുമില്ല.
പിന്നെ
നല്ലോണം വലിഞ്ഞു കയറിച്ചില്ല.